Hi all, welcome back to Fabulous Life. അടുത്ത പോഡ്കാസ്റ്റ് എപ്പിസോഡ് നിങ്ങൾ ചോദിച്ച മറ്റൊരു വിഷയം, ഞാൻ എങ്ങനെയാണ് പ്രാർത്ഥനയിലൂടെ സ്വപ്നങ്ങൾ നേടിയെടുക്കുന്നതെന്ന്. എൻ്റെ പഴയ വീഡിയോസ് മുതലേ തന്നെ, എൻ്റെ കുറേ വർഷങ്ങൾക്ക് മുൻപുള്ള വീഡിയോസിലൂടെ തന്നെ ഞാൻ എത്രത്തോളം പ്രാർത്ഥിക്കാറുണ്ട്, അല്ലെങ്കിൽ എന്ത് കാര്യവും ഞാൻ അള്ളാൻ്റെ അടുത്ത് അങ്ങ് പറഞ്ഞു വെക്കലാണ് പതിവ് എന്നൊക്കെ ഒരുപാട് ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ ഒരു വിഷയത്തെക്കുറിച്ച് പോഡ്കാസ്റ്റ് ചെയ്യുമോ എന്നുള്ളതും കമൻറ്റ് വന്നത്. ഒരു കമൻറ്റ് നമ്മുടെ വീഡിയോയുടെ താഴെ വന്നതിന് ശേഷം കുറേ പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോക്ക് വെയിറ്റിംഗ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമുക്കിന്ന് ഈ ഒരു പ്രാർത്ഥനയുടെ കാര്യത്തിലൊന്ന് ഡീപ്പ് ഡൈവ് ചെയ്യാം. എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്ന പാകത്തിലാണ് ഈ ഒരു പോഡ്കാസ്റ്റ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആസ് എ മുസ്ലിം ഞാൻ ഫോളോ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്കിതിൽ എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയും എടുക്കാം. ഏതൊരു മതവിശ്വാസിയാണെങ്കിലും പ്രാർത്ഥിക്കുന്നതിൽ നമുക്ക് കുറേ കാര്യങ്ങൾ എടുക്കാനുണ്ടാവും അല്ലേ? ഇപ്പോൾ ചില പ്രാർത്ഥനകൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സമാധാനം നൽകണേ എന്നുള്ളത് എല്ലാവരും പ്രാർത്ഥിക്കുന്നതാണല്ലേ? അപ്പോൾ ഈ രീതിയിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ ഏതൊക്കെ രീതിയിൽ പ്രാർത്ഥിക്കാറുണ്ട്, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എനിക്ക് എന്താണെന്നൊക്കെ ഞാൻ വൺ ബൈ വൺ ആയിട്ട് ക്ലിയർ ആക്കാം കേട്ടോ. നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നതായിരിക്കും നേരായ മാർഗത്തിലാക്കണേ എന്നുള്ളത് അല്ലേ? അത് എല്ലാവരും പ്രാർത്ഥിക്കും, അത് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന പ്രാർത്ഥനയാണ്. അത് ഏതെങ്കിലും ഒരാളുടെ പ്രാർത്ഥനയാണോ? അല്ല. അതുപോലെ എൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഞാൻ ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്യുന്നൊരു കാര്യമല്ല. അതായത് ഒരു മുസ്ലിം ആയതുകൊണ്ട് എനിക്ക് അഞ്ചു നേരം നമസ്കാരമുണ്ട്, ഞാൻ അഞ്ചു നേരം നമസ്കരിക്കുന്നുണ്ട്, ആ സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് ഓഫ് കോഴ്സ്. അതല്ലാതെ ഞാൻ എല്ലാ സമയത്തും ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് എൻ്റെ മനസ്സിൽ എന്താവശ്യം വന്നാലും ഞാൻ ഉടനെ തന്നെ അള്ളാഹിനോട് സംസാരിക്കുന്നുണ്ട്. അതായത് അള്ളാഹുവിനോടൊരു കണക്ഷൻ എപ്പോഴും ഞാൻ എൻ്റെ അടുത്ത് വരുന്ന എല്ലാ പ്രശ്നങ്ങളും അല്ലെങ്കിൽ പ്രയാസങ്ങളും അല്ലെങ്കിൽ എല്ലാ സംശയങ്ങളും ഞാൻ ഉടനെ തന്നെ എന്താക്കുന്നുണ്ട്, ഉടനെ അള്ളാഹുവെ എനിക്കിങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ഇതൊന്ന് ക്ലിയർ ആക്കി തരണേ, ഈ രീതിയിൽ ഞാൻ പറയാറുണ്ട്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാറുണ്ട്, ദുആ ചെയ്യാറുണ്ട്. ഞാൻ കുറേ കാലമൊക്കെ വിചാരിച്ചത് ഇന്ന സമയത്ത് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നിസ്കാരത്തിന് ശേഷം മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നൊക്കെയാണ് വിചാരിച്ചത്. ഈ ഒരു ആ സമയത്ത് എനിക്ക് ഇങ്ങനെ ഒരു കണക്ഷനും ഇല്ലായിരുന്നു. ഫുൾ ടൈം പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ, അതായത് എന്തുണ്ടെങ്കിലും ജേണൽ എഴുതുന്ന പോലെ, കുറേ പേരിപ്പോൾ എല്ലാ കാര്യത്തിനും ജേണൽ എഴുതുന്നുണ്ടാവുമല്ലോ, അതുപോലെ എല്ലാ കാര്യത്തിനും പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ എനിക്ക് ജേണൽ എഴുതാനൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. കാരണം ഞാൻ അധികവും പ്രാർത്ഥിക്കാറാണ് പതിവ്. എന്തുണ്ടെങ്കിലും ഉടനെ തന്നെ അങ്ങ് ഏൽപ്പിച്ചു വെക്കും. എന്ത് കൺഫ്യൂഷനാണെങ്കിലും മനസ്സിലേക്ക് എന്ത് വന്നാലും, ഇപ്പോൾ ഒരു സേഫ്റ്റി കുറവ് ഫീൽ ചെയ്താൽ, അല്ലെങ്കിൽ ഒരു സാധനം മിസ്സിങ് ആണ്, എന്താണെങ്കിലും അത് ഉടനെ പ്രാർത്ഥിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ സേഫ്റ്റിയാണ്. പിന്നെ എനിക്കിങ്ങനെ ഒരു ലവ് കിട്ടുന്ന പോലെ തോന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ഞാൻ അള്ളാൻ്റെ അടുത്ത് ഇങ്ങനെ കൂടിയിരിക്കുന്ന പോലെ അങ്ങനെ ഒരു ഫീൽ കിട്ടും. പ്രാർത്ഥിക്കുന്നവർക്ക് അറിയുണ്ടാവും, അതായത് എന്നെ ഹോൾഡ് ചെയ്യുന്നുണ്ട്, എന്നെ ഇങ്ങനെ പിടിച്ചിട്ട്, അതായത് നമുക്ക് ഒരു വാംത്ത് ഉണ്ടല്ലോ പ്രാർത്ഥിക്കുമ്പോൾ. നമുക്ക് ഇതെങ്ങനെയാണ് ഇതൊക്കെ ക്ലിയർ ആക്കാന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഒരു വല്ലാത്ത ഫീലിംഗ് ആണ് നമ്മൾ കറക്റ്റായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ. എല്ലാ നേരവും സംസാരിക്കുമ്പോൾ, എല്ലാ കാര്യവും പറയുമ്പോൾ നമുക്കൊരു ഡീപ്പ് കണക്ഷനാണ് കിട്ടുന്നത്. ആരും ഇല്ലാത്ത പോലത്തെ ഫീലിങ് സംഭവങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല. പിന്നെയാണെങ്കിൽ ഇപ്പോൾ ദൈവവിശ്വാസ ദൈവവിശ്വാസിയായിട്ടുള്ള ഒരാൾക്കറിയാം നമുക്കൊന്നും അറിയില്ല അല്ലേ, ദൈവത്തിനാണ് എല്ലാം അറിയുന്നത്. അപ്പോൾ പിന്നെ എന്തിൻ്റെയും അതാ അതായത് ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇത് മുൻപ് ഏതെങ്കിലും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മുൻപ് ഒരു കാര്യം ഞാനും എൻ്റെ സിസ്റ്ററും സംസാരിക്കുന്നതിനിടയിൽ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു. ഞാനും എൻ്റെ സിസ്റ്ററും സംസാരിക്കായിരുന്നു. അപ്പോൾ സിസ്റ്ററിനോട് സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് പറഞ്ഞൊരു സംഗതി സിസ്റ്റർ എന്നോട് പറഞ്ഞു. അതായത് അള്ളാൻ്റെ ഖജനാവിൽ എന്താ ഇല്ലാത്തത്, അപ്പോൾ നിങ്ങൾക്കതങ്ങ് ചോദിച്ചാൽ പോരെ. അത് അവളോട് പറഞ്ഞത് അവൾ എന്നോട് നോർമലായിട്ട് പറഞ്ഞാണ്. അപ്പോൾ അവൾ ദുആ ചെയ്തു, അവൾ പ്രാർത്ഥിച്ചു എന്നുള്ളത് പറഞ്ഞു. പക്ഷേ ആ ഒരു പോയിന്റ് പിന്നെ എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടേയില്ല. അതായത് ദൈവത്തിൻ്റെ ഖജനാവിൽ ഇല്ലാത്ത കാര്യം എന്താ ഉള്ളത്, അള്ളാൻ്റെ ഖജനാവിൽ ഇല്ലാത്ത കാര്യം എന്താ ഉള്ളത്? അപ്പോൾ എനിക്കെല്ലാം ചോദിച്ചൂടെ? എനിക്ക് എന്താവശ്യമുണ്ട്? ഫുഡ് ആവശ്യമുണ്ട്, നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളം, ക്ലിയർ ആയിട്ടുള്ള വെള്ളം ആവശ്യമുണ്ട്, എനിക്ക് വിവരം ആവശ്യമുണ്ട്, ബുദ്ധി ആവശ്യമുണ്ട്, അറിവ് ആവശ്യമുണ്ട്, ക്ഷമ ആവശ്യമുണ്ട്, പണം ആവശ്യമുണ്ട്. ഇതൊക്കെയും അള്ളാൻ്റെ ഖജനാവിൽ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ഖജനാവിൽ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഇത് ഒരു തവണയാണ് സിസ്റ്റർ ഈ ഒരു കാര്യം എന്നോട് പറഞ്ഞതെങ്കിലും ഇതെൻ്റെ മനസ്സിൽ നിന്ന് പിന്നെ പോയിട്ടേയില്ല. എനിക്ക് തോന്നുന്നു അവിടെ മുതൽ ഞാൻ കുറച്ചും കൂടെ അങ്ങോട്ടങ്ങ് അള്ളാഹിനോട് കൂടുതലായിട്ട് പറയാൻ തുടങ്ങി എല്ലാ കാര്യവും. കാരണം എനിക്കെല്ലാം ആവശ്യമുണ്ട്. പ്രൊഡക്ടിവിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ അതാരോടാ ചോദിക്കണ്ടേ? പ്രൊഡക്റ്റീവ് ആവാനുള്ള എല്ലാ ടിപ്സും ട്രിക്സും ടൂൾസും അല്ലെങ്കിൽ അതിന് വേണ്ട എല്ലാം, അല്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്ന സംഗതി തന്നെ ദൈവത്തിൻ്റെ ഖജനാവിലാണുള്ളത്. അപ്പോൾ അവിടെ ചോദിച്ചാൽ പോരെ, എന്തിനാണ് കുറേ കഷ്ടപ്പെടുന്നത്? എല്ലാം അവിടെ പറഞ്ഞാൽ പോരെ? അപ്പോൾ ഈ രീതിയിലാണ് ആ ഒരു ഖജനാവ് നോക്കിയിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു ഖജനാവ് ചിന്തിച്ചിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്. പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഒരിക്കലും പോസിറ്റീവായിട്ടുള്ള കാര്യം മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, എൻ്റെ വിഷമങ്ങളാണ് പ്രാർത്ഥിക്കുന്നത്, എനിക്ക് വേണ്ടതാണ് പ്രാർത്ഥിക്കുന്നത്, എനിക്കില്ലാത്തതാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഉള്ളതിനുള്ള അൽഹംദുലില്ലാ ഞാൻ പറയുന്നുണ്ട്. അതായത് ഇന്ന് ഇന്ന കാര്യങ്ങൾക്ക് ദൈവത്തിന് നന്ദി, അൽഹംദുലില്ലാ. ഇത് ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഓരോ സമയത്ത് ഓർമ്മ വരും, അള്ളാഹുവേ ഇന്ന കാര്യത്തിനൊന്നും അൽഹംദുലില്ലാ പറഞ്ഞിട്ടില്ലല്ലോ, ഈ രീതിയിൽ ഓർമ്മ വരും, കുറേ അങ്ങ് അൽഹംദുലില്ലാ പറയും, ദൈവത്തിന് നന്ദി. അത് നമുക്ക് എത്ര കാര്യത്തിന് നന്ദി പറയാനുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഒരു വോയിസ് റെക്കോർഡ് ചെയ്യുന്നത് വൈകുന്നേരമാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു സമയത്ത് ജീവിച്ചിരിക്കുന്നത് അല്ലേ, ഒരുപാട് പേര് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ നമ്മളിപ്പോൾ നല്ല എന്താ പറയുക, ഭക്ഷണമൊക്കെ കഴിച്ച് അല്ലെങ്കിൽ ശ്വാസം നമ്മൾ ശ്വാസം വിടുന്നുണ്ട് അല്ലേ.
അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എന്താ ഈ ഒരു ലൈറ്റ്, അല്ലെങ്കിൽ എന്തിനെല്ലാം ആകാശത്തിന് അല്ലേ, നമ്മളെ ഹീലാക്കുന്ന ഒരു കാഴ്ചയാണ് ആകാശം, മേഘം, മഴ പെയ്യാൻ പോകുന്ന ഒരു കാലാവസ്ഥ. എന്തൊക്കെ കാര്യത്തിന് നന്ദി പറയണം. കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, കണ്ണിന് എന്താണ് പീലിയുണ്ട്, നല്ല പുരികമുണ്ട്, നല്ല മുടിയുണ്ട്, എന്തിനൊക്കെ നന്ദി പറയണം. ഇല്ലാത്ത കാര്യം ഇല്ലാത്തത് അങ്ങനെ തന്നെയാണ് ചോദിക്കുന്നത്. ഇന്ന ഇന്ന കാര്യങ്ങൾ തരണേ, ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് ആവുന്നില്ല, അല്ലെങ്കിൽ കഴിയുന്നില്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഇന്ന ഇന്ന കാര്യത്തിൽ എന്നെ സഹായിക്കണേ, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യത്തിന് വഴി കാണിച്ചു തരണേ, അല്ലെങ്കിൽ ഇന്ന ഇന്ന പിന്നെ ചില കാര്യങ്ങൾക്ക് എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് പോലും കിട്ടില്ല. അപ്പം ഞാൻ ചോദിക്കുന്നത് ഇന്ന ഇന്ന കാര്യമൊക്കെ എനിക്ക് വേണമെന്നുണ്ട്, പക്ഷെ ഇതിനെങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത് എന്നും ഞാൻ ചോദിക്കുന്നത് അള്ളാഹിനോട് തന്നെയാണ്. ക്ലിയറായോ? അതായത് ഞാനെന്തിനാ അതും കഷ്ടപ്പെടുന്നത്, എനിക്കങ്ങ് അള്ളാഹിനോട് ചോദിച്ചാൽ പോരെ. അത്ര പോലും ഞാൻ, നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് മടിച്ചായിട്ട് തോന്നുന്നുണ്ടോ? അതായത് എല്ലാ കാര്യങ്ങളും അള്ളാഹിൻ്റെ അടുത്ത് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ എന്തിനാണ് ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ ഫോളോ ചെയ്യുന്ന ആൾക്കാർ, എനിക്ക് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, പോസിറ്റീവായിട്ട് മാത്രം പ്രാർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒരുപാട് പേഴ്സണലായിട്ട് തന്നെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതിനകത്ത് എങ്ങനെയാണ് പ്രാർത്ഥിക്കാറ്, ഞാൻ ഇന്ന പോലെയാണ് പ്രാർത്ഥിക്കാറ്, ലൈഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ട്, ദൈവത്തിന് നന്ദിയെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിക്കാറ്. ഞാനതൊന്നുമല്ല ചെയ്യാറ് കേട്ടോ. എന്തിനാ അങ്ങനെ കഷ്ടപ്പെടുന്നത്? അങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി ഈ ലൈഫിൽ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ കണ്ട ഒരു സംഗതി, അൽഹംദുലില്ലാ പറയണ്ട, അല്ലെങ്കിൽ ദൈവത്തോട് നന്ദി പറയേണ്ട ഒരു കാര്യമാണ്. കാലിന് പൊടിയാകുമ്പോൾ ചവിട്ടാനുള്ള മാറ്റ്, അൽഹംദുലില്ലാ, ദൈവത്തിന് നന്ദി. അതില്ലെങ്കിൽ കാലിന് പൊടി പറ്റിയാൽ എന്തൊരു അസ്വസ്ഥതയാണ് അല്ലേ? നമുക്ക് കാലിന് പൊടി പറ്റുമ്പോൾ കൊണ്ടുപോയി തുടക്കാൻ അങ്ങനെ ഒരു സാധനം കിടക്കുന്നതുകൊണ്ട് ദൈവത്തിന് നന്ദി. അപ്പോൾ ഈ രീതിയിൽ അതും പറയുന്നു. ഇനി ഒരു അസുഖമുണ്ട്, ഇപ്പോൾ എൻ്റെ നല്ല കൈവേദന ഉണ്ട്. ഇന്ന് രാവിലെ മുതൽ എനിക്ക് നല്ല നല്ല കൈക്ക് നല്ല വേദന ഉണ്ട്. അപ്പോൾ അത് രാവിലെ മുതലേ ഞാൻ എനിക്ക് ഓർമ്മയുള്ള സമയത്തൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇത് എന്ത് വേദന, എനിക്ക് വേദനിച്ച് മതിയായി. അപ്പോൾ ഞാനതിങ്ങനെ പ്രാർത്ഥിച്ച് വെക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ. വിഷമങ്ങൾ അതങ്ങനെ തന്നെ പറയും. അല്ലാതെ പോസിറ്റീവായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ള അങ്ങനെ ഒരാളല്ല കേട്ടോ ഞാൻ. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. ഞാൻ എൻ്റെ വിഷമങ്ങളൊക്കെ പറയുമ്പോൾ എൻ്റെ മനസ്സ് ക്ലിയർ ആവുക ചെയ്യുന്നത്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ആവുക ചെയ്യുന്നത്. ഇപ്പം നമുക്ക് നമ്മളെന്തിനാ നമ്മുടെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ടൊക്കെ നമ്മുടെ വിഷമങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പാരൻസിനോടോ, അല്ലെങ്കിൽ ആരോ. ഇപ്പം നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ടല്ലേ, വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്ക് മെസ്സേജുകൾ വരാറുണ്ട്. ഞാൻ പറയാറുണ്ട്, എന്നെ എനിക്ക് നിങ്ങൾക്ക് എന്ത് മെസ്സേജും അയക്കാം, എത്ര മെസ്സേജും അയക്കാം, എത്ര മണിക്കൂറിൻ്റെ മെസ്സേജും അയക്കാം. ഞാൻ നോക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ നോക്കണ്ട, മനസ്സ് ക്ലിയർ ആക്കാൻ വേണ്ടി എനിക്ക് മെസ്സേജ് അയച്ചോളൂ എന്ന് ഞാൻ പറയാറുണ്ട്.
അതുപോലെ നമ്മൾ ഓരോ കാര്യവും മനസ്സിലേക്ക് വരുന്ന ഓരോ നെഗറ്റിവിറ്റി, ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നിങ്ങൾ ഇൻസ്റ്റഗ്രാം നോക്കുമ്പോൾ ഒരാളുടെ ഒരു ബർത്ത്ഡേ പാർട്ടിയോ അല്ലെങ്കിൽ ഒരു ആനിവേഴ്സറിക്ക് കുറേ ഗിഫ്റ്റ് കിട്ടിയതോ എന്തേലും കണ്ടു, അല്ലെങ്കിൽ ഒരാളുടെ കല്യാണം കണ്ടു. നിങ്ങൾ കല്യാണപ്രായമായിട്ട് കല്യാണം കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളായിട്ടില്ല, ഒരാൾ കുട്ടികളുടെ വീഡിയോ ആണ് ഇപ്പോൾ ഷെയർ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരാൾ നല്ല ജോബ് കിട്ടിയത്, ഒരാൾ കാറ് വാങ്ങിയത്, നിങ്ങൾക്കൊരു അസൂയ തോന്നി അല്ലെങ്കിൽ വിഷമം തോന്നി. അത് പോസിറ്റീവാക്കിയിട്ട് ആ ഒരു സംഗതി നിങ്ങളുടെ ലൈഫിൽ കിട്ടിയതായി ചിന്തിച്ചിട്ട് ദൈവത്തിന് നന്ദി പറയുന്നതിനേക്കാളും എത്ര എളുപ്പമാണ് നേരിട്ടങ്ങ് അള്ളാഹുവേ എനിക്ക് ഇന്നിന്ന കാര്യങ്ങളിൽ വല്ലാതെ വിഷമം തോന്നുന്നുണ്ട്, എൻ്റെ ഈ വിഷമം നീ മാറ്റിത്തരണേ, അതുപോലെ അവരുടെ സൗഭാഗ്യങ്ങളും നീ കൂട്ടിക്കൊടുക്കണേ. ഈ രീതിയിൽ പ്രാർത്ഥിച്ചാൽ നമുക്ക് സമാധാനമായി നമ്മുടെ അസൂയ മാറും. അല്ല, നമ്മൾ മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ അസൂയ ഉണ്ടാവില്ല. ഒരാളോട് നമുക്കൊരു അസൂയ തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ ഒന്ന് അവർ അവർക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിച്ച് നോക്കുക. ഒരാൾക്ക് കുറേ സ്വർണം, അല്ലെങ്കിൽ കുറേ കാറുകൾ, അല്ലെങ്കിൽ നല്ല ഭാര്യ, അല്ലെങ്കിൽ നല്ലൊരു പാർട്ട്ണർ, നല്ല കുട്ടികൾ, നമുക്കൊരു അസൂയ തോന്നി, ഉടനെ അവരുടെ മക്കൾക്ക് നല്ല ബുദ്ധി കൊടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് ഇനിയും സമ്പത്ത് വർദ്ധിക്കാൻ, അതിനൊപ്പം തന്നെ അള്ളാഹുവേ അല്ലെങ്കിൽ ദൈവമേ എനിക്ക് ഇന്നിന്ന കാര്യങ്ങളിൽ വർധനവ് തരണേ എന്നുള്ളത് പ്രാർത്ഥിച്ചാൽ അതവിടെ കഴിഞ്ഞു, നമ്മളും സമാധാനത്തിലാവും. നമ്മൾ പ്രാർത്ഥിച്ച് വെച്ചോണ്ട് അതെന്തായാലും പിന്നെ നമുക്ക് നമ്മുടെ വഴിക്ക് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത വഴിയിൽ നമുക്കത് എത്തും എന്നുള്ളതും അവിടെ ആയി. ഇങ്ങനെ മനസ്സിൽ വരുന്ന ഓരോ കാര്യവും പ്രാർത്ഥനയാക്കി മാറ്റുന്നതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലൊന്നും നിൽക്കാറില്ല. അത് വലിയൊരു ആശ്വാസമാണ്. ഞാൻ എൻ്റെ പാസ്റ്റൊക്കെ ആലോചിക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ ഊതി പൊന്തിച്ച് വെച്ച ബലൂണ് പോലെയാണ് നടന്നിട്ടുള്ളത്. ഒരു കുത്ത് കിട്ടിയാൽ പൊട്ടിത്തെറിക്കും ആ ലെവലിൽ. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാം ഇപ്പോൾ കുട്ടികളനുസരിക്കുന്നില്ല, നമ്മൾ പറയുന്ന പോലെയല്ല കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ എൻ്റെ കാര്യത്തിൽ സ്ട്രെസ്സ് കൂടാൻ കുറയൊന്നും വേണ്ട. ഇപ്പോൾ എൻ്റെ ഒരു കുട്ടി എ ഡി എച്ച് ഡി ആണ്, മറ്റേ ആൾ ഓട്ടിസ്റ്റിക് ആണ്. രണ്ടാളും എക്സ്ട്രീം ലെവലാണ്. ഒരാൾ അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, മറ്റേ ആൾക്ക് ഭയങ്കര റുട്ടീനാണ്. ഞാനാണെങ്കിൽ ഇത് രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഒരു തരം തലയാണ്. ഒരു സമയത്ത് റുട്ടീൻ വർക്കാവും, മറ്റൊരു സമയത്ത് മൊത്തത്തിൽ താളം തെറ്റും. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള സ്ട്രഗിൾസ് ഉണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ എൻ്റെ അവസ്ഥ എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. മുൻപ് അങ്ങനെ ആയിരുന്നു. ഞാനൊരു സമയത്ത് ശരിക്കും എനിക്കിപ്പോൾ ആ ഒരു സമയം ആലോചിക്കാനേ വയ്യ. ഞാൻ എനിക്ക് അള്ളാഹിനെക്കുറിച്ച് അറിയാത്ത ആ ഒരു സമയം, നിസ്കരിക്കുന്നുണ്ട് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, അതൊക്കെ ഒരു റുട്ടീൻ പോലെ മാത്രം ചെയ്തിരുന്ന ആ ഒരു കാലം ആലോചിക്കുമ്പോൾ ഊഫ്, ഭാഗ്യം തന്നെ ഇപ്പം ഞാൻ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ അള്ളാഹിനെക്കുറിച്ച് കൂടുതൽ ഡീപ്പായിട്ട് മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ ആ ഒരു ദൈവികമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നതില്ലേ. ഒരുപാട് പേര് പല വിധത്തിൽ എനിക്ക് ഈ പ്രാർത്ഥനയെക്കുറിച്ച് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. എല്ലാ മതത്തിലുള്ള ആൾക്കാരും മെസ്സേജ് അയക്കാറുണ്ട്.
പ്രാർത്ഥിക്കുന്നവർക്ക് ശരിക്കും അറിയാം എന്താണ് പ്രാർത്ഥന എന്നുള്ളത്. ഇപ്പോൾ ഞാൻ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, അതായത് ഭാഗ്യം തന്നെ എന്നുള്ളത്. ഈ ഭാഗ്യം തന്നെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചിന്തയാണ്, ശരിക്കും അതൊരു അത് ലക്ക് എന്നല്ല പറയേണ്ടത്, അത് ബ്ലെസ്സിങ് ആണ്. ശരിക്കും ബ്ലെസ്സിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് കൂട്ടണോ? നിങ്ങൾ ഇന്ന് മുതൽ പ്രാർത്ഥിച്ച് തുടങ്ങ്. ഇന്ന് മുതൽ, ഈ ഒരു നിമിഷം മുതൽ നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾ ദൈവത്തോട് പറഞ്ഞു തുടങ്ങ്. നിങ്ങളുടെ വഴി കാണിച്ചു തരാൻ പറ, നേരായ വഴി കാണിച്ചു തരാൻ പറ, നേർമാർഗത്തിലേക്ക് എത്തിച്ചു തരാൻ പറ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങളുടെ സ്വപ്നം എന്താണ്, അതൊക്കെ നിങ്ങൾ പറഞ്ഞു തുടങ്ങ്. നിങ്ങൾക്ക് ഓർമ്മ വരുന്ന സമയത്തൊക്കെയും നിങ്ങൾ ഓരോന്നും ചോദിച്ചുകൊണ്ടേയിരിക്കും. ബ്ലെസ്സിങ്സ് കൂടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പ്രാർത്ഥനയൊന്നും ഇല്ലെങ്കിൽ ശരിക്ക് ഇരുട്ട് മൂടിയിട്ടായിരിക്കും ലൈഫ് ഉണ്ടാവുകയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു സമയത്ത് എൻ്റെ എൻ്റെ ലൈഫിലും ഇരുട്ടായിരുന്നു, പ്രാർത്ഥിക്കാൻ അറിയാത്തത് കൊണ്ട് ഇരുട്ടായിരുന്നു. പിന്നെ ഈ പ്രാർത്ഥിക്കുക എന്നുള്ളതൊരു ഡ്യൂട്ടി ആയിട്ടാണ് കാണുന്നതെങ്കിൽ അതിലൊരു റിസൾട്ട് കാണാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഡ്യൂട്ടി മാത്രമായിട്ട്, അതായത് ആ ഇത് ചെയ്യണം അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു, ആ രീതിയിലായിക്കഴിഞ്ഞാൽ ശരിയായൊരു കണക്ഷൻ ഫീൽ ചെയ്യാൻ ചാൻസ് ഇല്ല. എല്ലാ നേരവും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഇതിപ്പോൾ വീഡിയോ റിക്വസ്റ്റ് ചെയ്ത ആൾക്കാർ കുറച്ചുകൂടി ദൈവവുമായിട്ട് അടുക്കണം എന്നാഗ്രഹമുള്ള ആൾക്കാരായിരിക്കുമല്ലോ ചോദിച്ചിട്ടുണ്ടാവുക. നിരന്തരം എല്ലാ കാര്യവും ചോദിക്കുക, റിസൾട്ട് കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നല്ല, നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഞാൻ മുൻപൊക്കെ എല്ലാം പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു പ്ലാനിങ് എന്നുള്ളതിനേക്കാളും ഗോൾസൊക്കെ ഞാൻ എഴുതി വെക്കുന്നുണ്ട്. പക്ഷേ ആ ഗോളൊന്നും അല്ല നടക്കുന്നത്, അതെൻ്റെ മുമ്പിൽ കാണാനുണ്ട്. ഒരു പൂവ് ചോദിച്ചു പൂക്കാലം തന്നു എന്നൊക്കെ പറയുന്ന പോലെ ഞാനൊരു ഗോൾ എഴുതും, പക്ഷെ അതൊന്നുമല്ല, അതിനേക്കാൾ അടിപൊളിയായിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം വളരെ സെറ്റപ്പായിട്ട് കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചില സമയത്ത് എൻ്റെ മുൻപിൽ സ്റ്റെപ്സ് ഇല്ലാത്ത പോലെ തോന്നും. എനിക്ക് മുൻപിലൊരാൾ എന്നോട് ഇനി എന്താ പ്ലാൻ എന്ന് ചോദിച്ചാൽ പറയാനുണ്ടാവില്ല, ഇനി എന്താ അടുത്ത പ്ലാൻ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനില്ല. പക്ഷേ അതായത് സ്റ്റെപ്സ് ഉണ്ടാവില്ല, ഞാൻ എന്ത് എങ്ങോട്ടേക്കാണ് കാല് വെക്കേണ്ടത് എന്നുള്ളത് എനിക്ക് അറിയാൻ പറ്റില്ല. പക്ഷെ ഞാൻ ആ ഒരു പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യാൻ പഠിച്ചു. അതായത് എന്തെങ്കിലും വഴി ഉണ്ടാവും, അത് എനിക്ക് വേണ്ടത് അള്ള ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും, അതവിടെ ഉണ്ടാവും, അതിലേക്ക് ഞാൻ എത്തും. ഞാൻ എന്തായാലും നല്ല കാര്യങ്ങളിലേക്ക് ചിന്ത കൊടുക്കുന്നു, ശ്രദ്ധിക്കുന്നു, ഞാൻ എൻ്റെ വിഷമങ്ങൾ പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടത് പറയുന്നുണ്ട്. ഇനി വേണ്ട കാര്യങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ അള്ളാഹിനോട് പറയുന്നുണ്ട്, ഇത് നല്ലതല്ലെങ്കിൽ ഇതെനിക്ക് വേണ്ട. അതിപ്പോൾ സക്സസ് ആണെങ്കിലും ഫെയിം ആണെങ്കിലും അല്ലെങ്കിൽ എന്ത് സംഭവമാണെങ്കിലും അതൊരു ഇപ്പോൾ ഒരു അറിവാണെങ്കിലും ഇതെനിക്ക് നല്ലതല്ലെങ്കിൽ എനിക്ക് വേണ്ട. ചില അറിവുണ്ടല്ലേ, നമ്മുടെ തലതിരിക്കുന്ന അറിവുകൾ തീർച്ചയായിട്ടും ഉണ്ട്. ചില അറിവുകൾ നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കും.
അപ്പോൾ നല്ലതല്ലെങ്കിൽ ഒന്നും വേണ്ട, നല്ലതല്ലാത്തത് എടുത്തു കളയണേന്ന് പ്രാർത്ഥിക്കാറുണ്ട്. നല്ലത് മാത്രം വെച്ചാൽ മതി, എനിക്ക് ഫിൽട്ടർ ചെയ്തിട്ട് തന്നാൽ മതി, നല്ല കാര്യങ്ങൾ മാത്രം തന്നാൽ മതി എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഈ ലോകത്ത് കുറേ അറിവുണ്ട് അല്ലേ, എല്ലാം കൂടി അങ്ങ് നമുക്ക് എടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ നല്ല അറിവ് മാത്രം നമുക്ക് ഇങ്ങനെ ഊർന്ന് കിട്ടുകയാണെങ്കിൽ, ഊറി കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ? നല്ലത് മാത്രമാണ് നമുക്ക് എല്ലായിടത്തുനിന്നും എടുക്കാൻ പറ്റുന്നതെങ്കിൽ നല്ലതല്ലേ? അപ്പോൾ ആ രീതിയിലും ഞാൻ പ്രാർത്ഥിച്ച് വെക്കാറുണ്ട്. പിന്നെ ചിലരുടെ വിശ്വാസമുണ്ട് ഈ ആങ്സൈറ്റി ഡിപ്രഷനൊക്കെ വരുന്നത് ദൈവവുമായിട്ട് കണക്ഷൻ ഇല്ലാതിരിക്കുമ്പോഴാണ്. അതൊക്കെ തെറ്റായിട്ടുള്ള വിശ്വാസമാണെന്നേ ഞാൻ പറയുള്ളൂ. അത് രോഗമാണ്. രോഗം നമ്മൾ എന്ത് ചെയ്യുക, ഡോക്ടറെ കാണിച്ചിട്ട് ട്രീറ്റ് ചെയ്യുക. അതൊരു പനി പോലെ തന്നെ കണ്ടിട്ട് എന്ത് ചെയ്യുക, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിപ്പോൾ ഏത് മതത്തിലുള്ള ആൾക്കാരാണെങ്കിലും ഡിപ്രഷൻ വരുന്നത് അല്ലെങ്കിൽ ഇന്നിന്ന കാര്യങ്ങൾ വരുന്നത് അത് അള്ളാഹുമായിട്ട് കണക്ഷൻ ഇല്ലാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ദൈവമായിട്ട് കണക്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ്, ദൈവ അതായത് ദൈവത്തെ വിളിക്കാത്തത് കൊണ്ടാണ് എന്ന രീതിയിൽ പ്രതികരിക്കാറുണ്ട്. പക്ഷേ അതല്ല, രോഗത്തെ രോഗമായിട്ട് കാണുക. നമ്മൾ നമുക്ക് ഡോക്ടറടുത്ത് പോകേണ്ട കാര്യം നമ്മൾ ഡോക്ടറടുത്ത് പോയിട്ട് തന്നെ ക്ലിയർ ആക്കുക. ഇതൊക്കെയും പറയുന്നത് വിശ്വാസികളോടാണ്. ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആൾക്കാർ, സയൻസ് മാത്രം നോക്കി നടക്കുന്ന ആൾക്കാർ ഇത് വേറെന്തൊക്കെയോ ഓപ്പോസിറ്റായിട്ടൊക്കെ പറഞ്ഞു വരും. ലൈഫ് ബാലൻസ്ഡായിട്ട് കൊണ്ടുപോയാൽ നമുക്ക് നല്ലത്. എല്ലാറ്റിലും കംപ്ലീറ്റായിട്ട് അങ്ങ് ഒന്നിൽ തന്നെ എല്ലാം കൊണ്ടുപോയി ഇടാൻ ഞാൻ ഇപ്പോൾ ഇസ്ലാം മതത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല, എല്ലാം കൊണ്ടുപോയി ഒന്നിൽ തന്നെ അങ്ങ് നോക്കിയിരിക്കാൻ അല്ലെങ്കിൽ ഒന്നിൽ തന്നെ കൊണ്ടുപോയി എല്ലാം വെച്ചിരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. അതുപോലെ ഒരു മതത്തിലും പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഒരു ബാലൻസ് എപ്പോഴും വേണം അല്ലേ? ഏത് കാര്യത്തിലും ബാലൻസ് ആവശ്യമാണ്. നമ്മളൊന്നിലും ഒരുപാടങ്ങിങ്ങനെ ആഴത്തിൽ വീഴുന്ന പരുവത്തിലാവാൻ പാടില്ല. ബാലൻസ് എല്ലാ മതത്തിലുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ തീർച്ചയായും എനിക്ക് എനിക്ക് ചിലരെങ്കിലും കുറേ മതഗ്രന്ഥങ്ങളുടെ പാർട്ടൊക്കെ എനിക്ക് അയച്ചു തന്നൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ഞാൻ വായിച്ചിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു ബാലൻസ് ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല, പ്രാർത്ഥനയാണല്ലോ നമ്മുടെ വിഷയം. എന്തായാലും എന്ത് ചെയ്യുക, ഈ ഒരു ബാലൻസ് കീപ്പ് ചെയ്യുക. പിന്നെ എൻ്റെ കാര്യത്തിൽ പ്രാർത്ഥന ഒരു ഡിസിപ്ലിനൊരു കാരണമാവുന്നുണ്ട്. കാരണം രാവിലത്തെ നമസ്കാരം കഴിഞ്ഞാലാണ് കോഫി കുടിക്കുന്നത്, അതിന് ശേഷമുള്ള കുട്ടികൾ കുട്ടീനെ സ്കൂളിൽ അയക്കുന്നത്, അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളിങ്ങനെ വരുന്നത്. പിന്നെ ഉച്ചക്ക് ആ ഒരു ളുഹർ നമസ്കാരത്തിന് മുൻപ് ചെയ്യുന്ന കുറച്ച് കാര്യമുണ്ട്, ശേഷം ചെയ്യുന്ന കാര്യമുണ്ട്. വൈകുന്നേരം അസർ നമസ്കാരത്തിന് മുൻപ് ചെയ്ത് തീർക്കേണ്ട കാര്യമുണ്ട്, ശേഷം ചെയ്യേണ്ട കാര്യമുണ്ട്. അതുപോലെ മഗ്‌രിബ്, അതായത് അഞ്ച് നേരത്തെ നമസ്കാരത്തിന് ചുറ്റുമായിട്ട് കാര്യം പോകുന്നുണ്ട്. അവിടെ ഒരു ഡിസിപ്ലിൻ തീർച്ചയായിട്ടും വരുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ലൈഫിലും ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എത്ര നേരമാണോ അത് വെച്ചിട്ട് നിങ്ങൾക്കൊരു ഡിസിപ്ലിൻ അതിൻ്റെ ചുറ്റുമായിട്ട് നിങ്ങളുടെ റുട്ടീനൊക്കെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. നിങ്ങളിപ്പോൾ എത്ര നേരമാണോ പ്രാർത്ഥിക്കുന്നത് അത്രയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സൊക്കെ കുറക്കാനായിട്ട് കഴിയും.
ഈവൻ ഈ മൊബൈൽ കൂടുതലായിട്ട് നോക്കിപ്പോയാലും ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഇനി മൊബൈൽ കുറേ നേരമൊന്നും ഞാൻ എടുക്കല്ലേ, അല്ലെങ്കിൽ അടുത്ത അഞ്ച് മണിക്കൂർ മൊബൈൽ എടുക്കാതെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കഴിവ് തരണേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചു വെക്കാറുണ്ട്. അതൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അതിനനുസരിച്ച് പോകാൻ പറ്റും. കാരണം അവിടെ ഒരു അഫർമേഷൻ കൂടി വരുന്നുണ്ട് അല്ലേ? അവിടെ ഒരു അഫർമേഷൻ പോകുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ വിഷമത്തോടെ ആണെങ്കിലും, ഇപ്പം ഞാൻ സാധാരണയായിട്ട് ഇപ്പോൾ ഫോൺ നോക്കിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പറയുന്നതാണ്, അള്ളാഹുവേ ഞാൻ ഇത്ര സമയം ഫോൺ നോക്കിയിട്ടുണ്ട്, ഇനി അടുത്ത ഇത്ര മണിക്കൂർ ഞാൻ ഫോൺ നോക്കില്ല റബ്ബേ എന്ന് ഞാനൊന്ന് ഒന്ന് ഉറക്കെ ഒന്ന് പറഞ്ഞ് ആ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത്രയും മണിക്കൂർ ഞാൻ ഫോൺ നോക്കില്ല. അവിടെ ഞാൻ ഉറപ്പിച്ച് ഞാൻ എന്നോട് തന്നെ ഒരു കാര്യം നീയത്താക്കുകയാണ് ചെയ്യുന്നത്, ഒരു അഫർമേഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എന്തുകൊണ്ടും ഒരു അഫർമേഷൻ, ഞാൻ ഇന്ന പോലെ മൊബൈൽ യൂസ് ചെയ്യാത്തൊരു വ്യക്തിയാണ് എന്ന് അഫർമേഷൻ വെക്കുന്നതിനേക്കാളും, അല്ലെങ്കിൽ ഞാൻ ഇന്ന പോലെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള വ്യക്തിയാണ് എന്ന് അഫർമേഷൻ പ്രത്യേകം ക്രിയേറ്റ് ചെയ്ത് ഇരുന്ന് അത് റിപ്പീറ്റ് ചെയ്യുന്നതിനേക്കാളും എനിക്ക് എളുപ്പം തോന്നിയിട്ടുള്ളത് ഇങ്ങനെ പ്രാർത്ഥിക്കലാണ്. ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതുപോലെ സമയത്തിൽ ഇപ്പോൾ എന്നോട് തന്നെ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണല്ലോ, അതിനൊക്കെ എങ്ങനെയാണ് എല്ലാ കാര്യവും ചെയ്യാൻ പറ്റുന്നതെന്ന്. എൻ്റെ സമയത്തിലിപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ളത് അതെനിക്ക് വലിയൊരു സംഭവമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നാറില്ല. ഞാനിരുന്ന് ഞാൻ ചെയ്യുന്ന ജോലികൾ കാൽക്കുലേറ്റ് ചെയ്താലാണ് ഓ ഇത്രയും കാര്യം ഞാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ സമയത്തിൽ ബർക്കത്ത്, നമ്മൾ ബർക്കത്ത് എന്നാണ് പറയുക, അതായത് ടൈമിൽ ബ്ലെസ്സിങ്സ് ഉണ്ട്. ആ ഒരു ബ്ലെസ്സിങ് എനിക്ക് കിട്ടുന്നുണ്ട് ശരിക്കും. അത് പ്രാർത്ഥനയിലൂടെ കിട്ടുന്നതാണ് തീർച്ചയായും. എനിക്കെല്ലാ കാര്യവും ചെയ്യണം, എനിക്ക് എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം, കുട്ടികളുടെ കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യണം, എല്ലാം ബാലൻസ് ആയിട്ട് പോകണം. എനിക്ക് റിലേഷൻഷിപ്സ്, എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ, പ്രത്യേകിച്ചും അനിയത്തിൻ്റെ കുട്ടികളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, അത് ഒക്കെ മുറുകെ പിടിച്ച് കൊണ്ടുപോകാൻ നോക്കുന്ന ഒരാളാണ് ഞാൻ, മറ്റുള്ളവരെക്കാളും അനിയത്തിയുടെ കുട്ടികളുമായിട്ട്. കാരണം അവർക്ക് ഞാനൊരു മെമ്മറി ആയിരിക്കണം എന്നുള്ളത് കൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ഈ പറഞ്ഞ പോലെ സമയത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതാണ് ചെയ്യുന്നത്. സമയത്തിൽ ഒരു ചുരുക്കം തോന്നിയാൽ, ഒന്നിനും സമയം തികയുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ആങ്സൈറ്റിയൊക്കെ, ഒരുപാട് ആങ്സൈറ്റി ഇഷ്യൂസിലൂടെ കടന്നു പോയ ആളാണ് ഞാൻ. ആങ്സൈറ്റി ഉള്ള ഒരാൾക്ക് സമയമില്ല എന്നുള്ള തോന്നൽ കൂടുതലായിരിക്കും. ഇപ്പോൾ എനിക്കങ്ങനെയുള്ള തോട്ട്സ് കുറവാണ്. പക്ഷേ ആങ്സൈറ്റി ഉള്ള സമയത്തും ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങനെ പ്രാർത്ഥിച്ച് വെക്കലാണ്. എനിക്ക് ഇന്നിന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇതൊക്കെ ചെയ്യാനുള്ള സമയവും സൗകര്യവും എനിക്ക് ഒരുക്കി തരണേ എന്നുള്ളത് പ്രാർത്ഥിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യത്തിനും എന്ത് കിട്ടില്ല, റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു പ്രോസസ്സിൽ നമ്മൾ ട്രസ്റ്റ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖമാണ്. പറയേണ്ടതൊക്കെ പറഞ്ഞു വെച്ചതാണല്ലോ, ബാക്കി അള്ള ചെയ്തോളും, ബാക്കി ദൈവം അങ്ങ് തീരുമാനിച്ചോളും എന്നുള്ള രീതിയിൽ ആ ഒരു പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്ത് നിൽക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ലൈഫ് ഭയങ്കര സമാധാനമായിരിക്കും. നമുക്ക് വേണ്ടാത്ത ടെൻഷനൊന്നും ഉണ്ടാവില്ല. ലൈഫിൽ നടക്കുന്ന നല്ല കാര്യമാണെങ്കിലും മോശം കാര്യമാണെങ്കിലും അത് അത് നടക്കേണ്ടതായിരുന്നു എന്ന രീതിയിൽ നമുക്ക് ചിന്ത കൊടുക്കാൻ അല്ലെങ്കിൽ എല്ലാം അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. പിന്നെ ചില പ്രാർത്ഥനകൾ, ഇപ്പോൾ എൻ്റെ കേസിൽ ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം ഇങ്ങനെ കിട്ടി കയ്യിലേക്ക് വന്നിട്ട് പെട്ടെന്ന് അതങ്ങനെ ദൂരത്തേക്ക് പോയി അല്ലെങ്കിൽ വഴുതിപ്പോയി വേറെന്തൊക്കെയോ ആയി മാറി വേറെന്തൊക്കെയോ സിറ്റുവേഷനിലേക്ക് പെട്ട് അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനെ ഒരുപാട് തവണ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അവിടെ ഞാൻ ചിന്തിക്കാറുണ്ട്, പ്രാർത്ഥിക്കാത്ത ഒരാളാണെങ്കിൽ ഇതെങ്ങനെയായിരിക്കും ഇതിനെ നോക്കിക്കാണുക, എല്ലാം നഷ്ടങ്ങളായിട്ടായിരിക്കില്ലേ തോന്നുക. എനിക്ക് ഞാൻ ഓൾറെഡി പ്രാർത്ഥിച്ചു വെച്ച കാര്യമാണ്, അപ്പോൾ നല്ലതല്ലാത്തതുകൊണ്ടായിരിക്കണം ഇന്ന ഇന്ന കാര്യം പോയത്. ഒരുപാട് ഞാനിങ്ങനെ അടുത്ത് ചിന്തിക്കാറില്ല, നല്ലതല്ലാത്തത് പോവട്ടെ, നല്ലതൊക്കെയും വരട്ടെ, ആ രീതിയിലാണ് ചിന്ത കൊടുക്കുന്നത്. അപ്പോൾ നല്ലതല്ലാത്തൊക്കെയും പോയിക്കോട്ടെ. കുറച്ചു കാലം മുമ്പൊക്കെ ഞാൻ എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാരോട് ഷെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ അന്നേ ഞാൻ എൻ്റെ ലൈഫിൽ കാണുന്നൊരു പാറ്റേൺ ആണ്, ഒരു കാര്യം ഇങ്ങനെ അടുത്ത് വരും, എന്നിട്ട് അതിങ്ങനെ മാറിപ്പോവും, എന്നിട്ട് വേറൊന്നായിട്ട് വരും. അപ്പോൾ ഈ ഒരു പാറ്റേൺ അന്നേ ഉണ്ട്. അപ്പോൾ ഞാനിത് പറയുന്നതിനെ ആൾക്കാർ, ഓ അത് നടന്നില്ലേ, ഇത് നടന്നില്ലേ, ഈ രീതിയിലുള്ള, അല്ലെങ്കിൽ ഇത് പോവാനായോ വരാനായോ, അത് കിട്ടിയോ, വിസ കിട്ടിയോ, ടിക്കറ്റ് കിട്ടിയോ, ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ അതെന്നെ ഡിപ്രസ്ഡ് ആക്കുന്നത് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെയും ഞാൻ ഓപ്പണായിട്ട് ആൾക്കാരോട് എല്ലാ കാര്യവും പറയുന്നൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പ്രാർത്ഥന കൂട്ടിയപ്പോൾ പിന്നെ ആരോടൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നുള്ളതായി. കാരണം ഓരോന്നും അതിൻ്റെ സമയത്തല്ലേ നടക്കുക. ഇപ്പോൾ അന്ന് ഏത് സമയത്താണ് കാര്യങ്ങൾ നടത്താൻ ഉദ്ദേശിച്ചതെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഞാനായിട്ട് പോയിട്ട് ആരോടൊന്നും പറയണ്ടല്ലോ, അത് പറയേണ്ട സമയമാകുമ്പോൾ പറയാം എന്നുള്ളത് ആ ഒരു സമാധാനവും കൂടി എനിക്ക് കിട്ടാൻ തുടങ്ങി. അല്ലെങ്കിൽ എല്ലാം ആദ്യമേ പോയി ആൾക്കാരോട് പറയുന്നൊരു ശീലമുണ്ടായിരുന്നു. ഇപ്പോൾ പറയേണ്ട കാര്യങ്ങൾ, അതായത് സിമ്പിളായിട്ടുള്ള അല്ലെങ്കിൽ വലിയ കാര്യമല്ലാത്ത സംഗതികൾ, അത് വരാനിരിക്കുന്നൊരു സംഭവമാണെങ്കിലും പറയുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. അല്ലെങ്കിൽ കുറച്ച് സീരിയസ് ആയിട്ട് ഞാൻ ചിന്തിച്ചൊരു വിഷയമാണെങ്കിൽ അത് സീരിയസ് ആയിട്ട് ചിന്തിച്ച വിഷയമല്ലേ, അത് അള്ളാഹിനോട് പറഞ്ഞൊരു സംഗതിയല്ലേ, അപ്പോൾ അത് അള്ളാഹ് അതിൻ്റെ സമയത്ത് എൻ്റെ മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ അല്ലെങ്കിൽ അതിന് സമയമാകുമ്പോൾ പറയാമെന്നുള്ള ഒരു സമാധാനത്തിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. പിന്നെ ബിസി ലൈഫിൽ ശരിക്ക് ഗ്രൗണ്ടഡായിട്ട് നിൽക്കാൻ പറ്റുന്നത് ഈ ഒരു പ്രാർത്ഥന ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഞാൻ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ എൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ളത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ മാനേജ് ചെയ്യുന്നുണ്ട്. അതിലൊന്നും ഒരുപാട് ഇപ്പം ഞാൻ എല്ലാ കാര്യവും സോഷ്യൽ മീഡിയയിൽ പറയുന്നില്ല. സോഷ്യൽ മീഡിയയിൽ പറയാത്ത ഒരുപാട് സിറ്റുവേഷൻസ് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിലും അല്ലെങ്കിൽ അതിന് മുൻപും ഒക്കെ കടന്നു പോയിട്ടുണ്ട്. ഒരുപാട് പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ ഡയഗ്നോസ് ചെയ്തതിപ്പോൾ കഴിഞ്ഞ പോഡ്കാസ്റ്റിലാണ് ഞാൻ പറഞ്ഞതല്ലേ, ഒന്നാമത്തെ പോഡ്കാസ്റ്റിലായിരുന്നു കുട്ടികളെ ഡയഗ്നോസ് ചെയ്ത് പറഞ്ഞത്. പക്ഷേ കുട്ടികളെ ഡയഗ്നോസ് ചെയ്യുന്നതിന് മുൻപുള്ള അഞ്ച് വർഷങ്ങൾ അല്ലെങ്കിൽ ആറ് വർഷമൊക്കെ അതും വളരെ കഠിനമായിരുന്നു. ഞാൻ കുറേ വോയിസ് റെക്കോർഡ് ചെയ്തതിന് ശേഷം കുറേ ട്രാക്ക് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് എവിടെയാണ് പറഞ്ഞു നിർത്തിയത് എന്നുള്ളത് എനിക്ക് ചെറിയ കൺഫ്യൂഷനുണ്ട്. പിന്നെ എൻ്റെ ലൈഫിൽ തീരുമാനങ്ങൾ എടുക്കാനൊക്കെ ഞാൻ പ്രാർത്ഥന തന്നെയാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് പ്രാർത്ഥിക്കുമ്പോൾ ബുദ്ധി കൂടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരിക്കും തീർച്ചയായിട്ടും ബുദ്ധി കൂടും നമുക്ക്. നമ്മൾ കുറച്ചുകൂടി എന്താവും, നമ്മൾ ഏൽപ്പിച്ച് വെച്ചിട്ട് അത് ശരിക്കും ആ ഒരു വിശ്വാസത്തിലേക്ക് വന്നാലാണത് മനസ്സിലാവുക.
എൻ്റെ ഇമോഷണൽ ഇൻ്റലിജൻസ് കൂടാൻ വേണ്ടി പ്രാർത്ഥന ഒരു കാരണമായിട്ടുണ്ട് തീർച്ചയായും. ഇപ്പോൾ ഒരു കൺഫ്യൂഷനുള്ളൊരു സംഗതിയൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് തീർച്ചയായും അള്ളാഹിൻ്റെ അടുത്ത് അങ്ങ് ഏൽപ്പിച്ച് വെക്കുകയാണ് ചെയ്യുക. അള്ളാഹുവെ, എൻ്റെ മുമ്പിൽ ഇന്ന രണ്ട് കാര്യങ്ങളുണ്ട്, എനിക്കറിയില്ല ഇതെന്ത് ചൂസ് ചെയ്യണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇതിൽ ഇന്നതാണ് എനിക്ക് നല്ലത് തോന്നുന്നത്, അതന്നെയാണോ നല്ലത്, നല്ലതല്ലാത്തത് അങ്ങ് തട്ടിക്കളയണേ, നല്ലത് മാത്രം മുൻപിലേക്ക് കൊണ്ടുവരണേ, തട്ടിക്കളയാ മീൻസ് അതങ്ങ് എടുത്ത് മാറ്റണേ. ഈ രീതിയിൽ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ മനസ്സിലേക്ക് വരുന്ന കാര്യം ചൂസ് ചെയ്യും. മനസ്സിലേക്ക് വരുന്ന കാര്യം ചൂസ് ചെയ്താലും ചിലപ്പോൾ അത് സക്സസ് ആവണം എന്നൊന്നുമില്ല. പക്ഷേ സക്സസ് ആയിട്ടില്ലെങ്കിൽ എന്താണ്, ആ ഒരു പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യും. ഇതിൻ്റെ പിന്നിൽ വേറെന്തെങ്കിലും ഉണ്ടാവും. നമ്മൾ പരാജയത്തിൽ നിന്ന് കുറേ പഠിക്കുന്നുണ്ട്. എല്ലാം വിജയത്തിൽ നിന്നല്ലല്ലോ നമ്മൾ പഠിക്കുന്നത്. നമ്മൾ വീണ് വീണ് തന്നെയാണല്ലോ എല്ലാ കാര്യവും പഠിക്കുന്നത്. എല്ലാം വിജയിക്കണം എന്ന് വിചാരിച്ച് നമ്മൾ സ്ട്രെസ്സ് കൊടുക്കേണ്ടതുമില്ല. പിന്നെ കുറേ കാര്യമൊക്കെ ഞാൻ അസ്മാഉൽ ഹുസ്ന, അള്ളാൻ്റെ പേരുകൾ വെച്ചിട്ട് സ്പെഷ്യലായിട്ടാണ് പ്രാർത്ഥിക്കാറുള്ളത്. അത് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നില്ല. ഈ ഒരു പാർട്ട് ഞാൻ മുൻപ് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ ട്രാക്കൊക്കെ പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എൻ്റെ ധൈര്യം കൂട്ടാൻ ഞാൻ പ്രാർത്ഥന ഉപയോഗിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിലും ധൈര്യം, അതായത് എൻ്റെ കൂടെ അള്ളാഹു ഉണ്ട്, എൻ്റെ കൂടെ എൻ്റെ ദൈവം ദൈവമുണ്ട് എന്നുള്ള ആ ഒരു ധൈര്യത്തിൽ ഞാൻ ഒരുപാട് കാര്യം ചെയ്യുന്നുണ്ട്. ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് പ്രാർത്ഥന തന്നെയാണ് കേട്ടോ. എന്ത് കാര്യത്തിലാണെങ്കിലും നമുക്ക് ഡെയിലി ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ പേടിയുള്ളത്. അത് പ്രഷർ കുക്കർ മുതൽ പുറത്തു പോയിട്ടൊരു പേപ്പർ ശരിയാക്കുന്നത് വരെ എന്ത് കാര്യമാണെങ്കിലും ഞാനത് ഏൽപ്പിക്കുന്നത് തീർച്ചയായും അള്ളാഹിനെ തന്നെയാണ്. പിന്നെ പ്രാർത്ഥിക്കാൻ മറന്നു പോകുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഒരു prayer ജേണൽ തയ്യാറാക്കാം. ഒരു prayer ബക്കറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് അത് നോക്കിയിട്ട് പ്രാർത്ഥിക്കാം. കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥന കൊണ്ടുപോകണം എന്നാണെങ്കിൽ ആദ്യമായിട്ട് പ്രാർത്ഥിച്ച് തുടങ്ങുമ്പോൾ അങ്ങനെ ഒരു ബക്കറ്റ് ലിസ്റ്റൊക്കെ ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. മുൻപൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ ബക്കറ്റ് ലിസ്റ്റൊക്കെ, ഇപ്പോൾ അങ്ങനെയൊന്നും എഴുതാറില്ല. ഇതിൽ ഞാൻ പറയാൻ വിട്ടുപോയ ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ. എന്ത് സംശയം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഏത് വിഷയത്തിൽ പോഡ്കാസ്റ്റ് വേണമെങ്കിലും അത് താഴെ കമൻറ്റിൽ പറഞ്ഞാൽ മതി. പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നതിനേക്കാളും കമൻറ്റിൽ വന്ന് അത് പറയലാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതാകുമ്പോൾ കമൻറ്റിലുണ്ടാകുമ്പോൾ എനിക്കത് നോക്കി അതിൻ്റെ പോഡ്കാസ്റ്റ് തയ്യാറാക്കാനായിട്ട് കഴിയും. അപ്പോൾ thank you so much. നമുക്ക് മറ്റൊരു പോഡ്കാസ്റ്റിലൂടെ കാണാം. നിങ്ങളുടെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും, ഈ ഒരു പോഡ്കാസ്റ്റ് ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി എന്ത് ചെയ്യുക, അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടട്ടെ അല്ലേ? നല്ല കാര്യങ്ങൾ നമ്മൾ ചുറ്റുമുള്ള ആൾക്കാരിലേക്ക് കൂടി എത്തിക്കുമ്പോൾ ആ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളുടെ പ്രകാശം അത് നമ്മളുടെ ലൈഫിലും തീർച്ചയായിട്ടും എത്തും. നമുക്ക് എല്ലാവർക്കും പരസ്പരം പ്രകാശമായി മാറാൻ കഴിയട്ടെ അല്ലേ? എന്തായാലും thank you so much. Video കാണുന്നല്ലാതെ കുറേ പേര് ലൈക്കൊന്നും ചെയ്യാറേ ഇല്ല. ലൈക്കൊക്കെ ചെയ്യുമ്പോഴാണ് വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർമ്മിക്കുകയാണ്. Thank you so much.